അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു ന- നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
രാജീവ് അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായിട്ട് ഈ സ്കാമിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തുന്ന രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന് പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു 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 ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ ഈ ഈ ദല്ലാൽമാര് ചെയ്യുന്നത്?
പരാതി കൊടുത്തത് അഡ്വക്കേറ്റ് ആണല്ലോ, അഡ്വക്കേറ്റ് ആണല്ലോ പരാതി കൊടുത്തത്.
ആ
എന്നാ പിന്നെ അഡ്വക്കേറ്റ് തന്നെ നിയമ നടപടി സ്വീകരിക്കുള്ളതാണ്.
അല്ല, എൻ്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എൻ്റെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ എതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.
സംസാരിക്കണ്ടാവില്ലടാ.
താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം കട്ടെടുത്തെന്ന അഭിമാനം. താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾക്ക് ഭയമാണോ? ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്തിനാണ് ഭയപ്പെടുന്നത്?